ചേർത്തല ഭാരത് സൗഹൃദ വേദിയുടെ കുടുംബസംഗമം നടന്നു. ചേർത്തല ഭാരത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഭാരത് സൗഹൃദ വേദിയുടെ കുടുംബസംഗമം നടന്നു. സാഹിത്യകാരി എലിസബത്ത് സാമുവൽ ഉദ്ഘാടനം ചെയ്തു. സൗഹൃദവേദി പ്രസിഡന്റ് കെ പി ജോജകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ രമേശൻ സ്വാഗതം പറഞ്ഞു. എൻ സിദ്ധാർത്ഥൻ, വിജയപ്രതാപൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഒരിക്കലൊരു അധ്യാപകൻ ചോദിച്ചു, മക്കളെ, ജീവിതത്തിലെ ലക്ഷ്യമാണോ അതോ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴികളാണോ പ്രധാനം? അപ്പോ ഒരു ശിഷ്യൻ മാത്രം ഇങ്ങനെ ഉത്തരം പറഞ്ഞു, ഗുരു, ജീവിതത്തിലെ ലക്ഷ്യമോ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയോ അല്ല പ്രധാനം. ഏറ്റവും പ്രധാനം ആ ജീവിതയാത്രയിൽ നമ്മൾ കൂടെ കൂട്ടുന്ന ആളുകളാണ്. ഞാനും നിങ്ങളുമെല്ലാം ജീവിതത്തിന്റെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിരവധി ആളുകളെ കൂടെ കൂട്ടുന്നു. നമ്മൾ കൂടെ കൂട്ടുന്ന പലരിലും പലരും നമ്മുടെ മനസ്സിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ ചിലരെങ്കിലും നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു സിംഹാസനം ഇട്ടിരിക്കുമല്ലേ? എനിക്ക് ഉറപ്പുണ്ട്, ഈ ഭാരത സൗഹൃദ വേദിയിലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇവിടെയുള്ള പലരും സിംഹാസനമിട്ട് ഇരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ പലപ്പോഴും നിങ്ങൾ മറ്റു തിരക്കുകളൊക്കെ മാറ്റിവെച്ച് അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ച് ഇവിടേക്ക് ഓടിയെത്തുന്നത്.